ധർമ്മസ്ഥല കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ്. ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിന് പേരുകേട്ട ഈ സ്ഥലം അതിന്റെ മതപരമായ പ്രാധാന്യത്തിനു പുറമെ ചില നിഗൂഢമായ കഥകളാലും സമീപകാല സംഭവവികാസങ്ങളാലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. ധർമ്മസ്ഥലയെ ചുറ്റിപ്പറ്റിയുള്ള ഏറ്റവും പുതിയതും ഭയാനകവുമായൊരു കഥ കൂട്ടക്കൊലപാതക ആരോപണങ്ങളാണ്. സമീപകാലത്ത് ഒരു മുൻ ശുചീകരണ തൊഴിലാളി കോടതിയിൽ നൽകിയ മൊഴിയിലൂടെയാണ് ഈ ആരോപണങ്ങൾ പുറത്തുവന്നത്. ധർമ്മസ്ഥലയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളുടേത്, ക്ഷേത്ര ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം കുഴിച്ചിടുകയും കത്തിക്കുകയും ചെയ്തു എന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയത്. ഇയാൾ ഒരു മനുഷ്യന്റെ തലയോട്ടിയും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇത് ധർമ്മസ്ഥലയിലെ സൗജന്യ കേസ് പോലുള്ള പഴയ കേസുകളിലേക്ക് വീണ്ടും ശ്രദ്ധ ക്ഷണിച്ചിട്ടുണ്ട്. പതിനൊന്ന് വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കോളേജ് വിദ്യാർത്ഥിനി സൗജന്യയുടെ മരണം ഇപ്പോഴും ഒരു കടങ്കഥയായി തുടരുന്നു. ഈ കേസിൽ പ്രതിയെന്നാരോപിക്കപ്പെട്ട സന്തോഷ് റാവുവിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടിരുന്നു. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല എന്ന ആരോപണം ശക്തമാണ്. ഈ പുതിയ വെളിപ്പെടുത്തലുകൾ പഴയ കേസുകളുമായി ബന്ധമുണ്ടോ എന്ന സംശയവും ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഒരു മുഖംമൂടി ധരിച്ചെത്തിയ ശുചീകരണ തൊഴിലാളി കോടതിയിൽ നൽകിയ മൊഴി കർണാടകയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ധർമ്മസ്ഥലയിൽ കൂട്ട ശ്മശാനങ്ങളുണ്ടെന്നും നൂറുകണക്കിന് മൃതദേഹങ്ങൾ മറവ് ചെയ്യുകയും കത്തിക്കുകയും ചെയ്തതായും ഇയാൾ ആരോപിക്കുന്നു. ഇയാൾ പോലീസിന് മനുഷ്യന്റെ തലയോട്ടി കൈമാറിയതായും വാർത്തകളുണ്ട്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ഈ വെളിപ്പെടുത്തലുകളെ തുടർന്ന് കേസെടുക്കുകയും പൊതുജനങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്തിട്ടുണ്ട്. കാണാതായവരുടെ കുടുംബങ്ങൾ. വർഷങ്ങളോളം നിശബ്ദരായിരുന്ന കാണാതായ പെൺകുട്ടികളുടെ കുടുംബങ്ങൾ ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ മുന്നോട്ടു വരുന്നുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നു. അധികാരികൾ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും സത്യം പുറത്തുവരുമോ എന്ന ആശങ്കകൾ നിലനിൽക്കുന്നു. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് കർണാടക വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. ധർമ്മസ്ഥലയിലെ ഈ ആരോപണങ്ങൾ പ്രദേശവാസികളിൽ വലിയ ഭയവും ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. പലരും ഈ വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്താൻ തയ്യാറാണെന്നും സൂചനകളുണ്ട്. ധർമ്മസ്ഥലയെ ചുറ്റിപ്പറ്റിയുള്ള ഈ നിഗൂഢതകളും ഏറ്റവും പുതിയ വെളിപ്പെടുത്തലുകളും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങളും സത്യം പുറത്തുവരുന്നതും കാത്തിരിക്കുകയാണ് പൊതുസമൂഹം.